ഹായ് കൂട്ടുകാരെ, ഇതാ ഒരു കുഞ്ഞു ടിപ്പുമായിട്ട് ഞാൻ വന്നിരിക്കുന്നു. ദേ എൻ്റെ മുഖത്ത് മൊത്തം ദേ കറുത്ത പാടാട്ടോ. പിമ്പിൾസൊക്കെ വന്നു കഴിയുമ്പോൾ നമ്മൾ പൊട്ടിച്ച് കഴിയുമ്പം അവിടെ ഒരു കറുത്ത പാടായിട്ട് വന്ന് വീണ് കിടക്കും. പിന്നെ കണ്ണിൻ്റെ താഴത്തുള്ള കറുപ്പ് പാടുകളും അങ്ങനെയുള്ള എന്തെങ്കിലും ഡാർക്ക് സ്പോട്ട്സ് സ്പോട്ട്സൊക്കെ മാറ്റാനൊക്കെ പറ്റുന്ന ഒരു കുഞ്ഞു ടിപ്പാട്ടോ. അപ്പം അതിനുവേണ്ടി നമുക്ക് ഒട്ടും താമസിക്കാണ്ട് നമുക്ക് വീഡിയോയിലോട്ട് തന്നെ പോയേക്കാം. ദാണ്ടെ ഇത് പൊടിയാണ്. ഞാൻ എങ്ങനെ ഇത് തയ്യാറാക്കുന്നത് ഞാൻ കാണിച്ചു തരാം. ഇത് ഒരു അരമണിക്കൂർ നമ്മൾ തേച്ച് മുഖത്ത് വെച്ചിട്ട് ഒന്ന് വാഷ് ഔട്ട് ചെയ്ത് കളഞ്ഞാൽ മതി, നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. ഞാൻ ആദ്യം എന്താ ഇതൊരു റോസ് വാട്ടറാണ്. റോസ് വാട്ടർ കുറച്ച് നമ്മളൊരു ഗ്ലാസ് ബൗളിലേക്ക് നമ്മൾ ഒഴിക്കുന്നു. ഒഴിച്ചിട്ട് നമുക്ക് ഈ പൊടി, നമുക്ക് ഈ പൊടിയുടെ പേര് എന്ന് പറയുന്നത് മഞ്ചട്ടിപ്പൊടി എന്നാണ്. നമ്മുടെ ആയുർവേദ കട, അതുപോലെ പച്ചമരുന്നൊക്കെ കിട്ടുന്നത് അങ്ങാടിക്കട, അവിടെയൊക്കെ പോയി കിട്ടിയ ചോദിച്ചാൽ നമുക്ക് ഈ പൊടി നമുക്ക് കിട്ടും. മുഖത്തെ കറുത്ത പാടുകളും അങ്ങനെയുള്ളതെല്ലാം മാറ്റാൻ പറ്റുന്ന ഒരു നല്ല അടിപൊളി പൊടി കേട്ടോ. നിങ്ങൾ ചെയ്ത് നോക്കുക, നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. അതുപോലെ തന്നെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. പിന്നെ ഇച്ചിരി നല്ലപോലെ ഒന്ന് ഒന്നും കൂടി ഒന്ന് ഇതായിട്ടില്ലെങ്കിൽ ഒന്നും കൂടി കുറച്ചും കൂടി റോസ് വാട്ടർ ഒഴിച്ച് കൊടുക്കുക. അതിൽ നല്ലൊരു പിന്നെ പേസ്റ്റ് പരുവത്തിലാക്കി നമ്മൾ എടുക്കുക കേട്ടോ. കൂട്ടുകാർ, നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത് ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക, ഓൾ ഓപ്ഷനൊക്കെ ഇടുക കേട്ടോ. അതുപോലെ തന്നെ ഇതാണ്ടേ നല്ലപോലെ ഒന്ന് പേസ്റ്റ് പരുവത്തിലാക്കി എടുത്തിട്ട് ഇത് രാത്രി നമ്മളൊന്ന് തേച്ച് പിടിപ്പിച്ച് ഒന്ന് വെക്കുക. രാത്രി എന്ന് വെച്ചാൽ നമ്മളൊരു അരമണിക്കൂർ മതി കേട്ടോ. അരമണിക്കൂർ നല്ലപോലെ ഒന്ന് തേച്ച് നമ്മൾ അപ്ലൈ ചെയ്ത് വെക്കണം. എന്നാലേ അതിൻ്റെ റിസൾട്ട് നമുക്കറിയാൻ പറ്റുള്ളൂ. ആദ്യം നമ്മുടെ മുഖം നല്ലപോലെ വാഷ് ഔട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നല്ലപോലെ പേസ്റ്റ് പരുവത്തിലാക്കിയിട്ടുണ്ട്. ഇതിനു മുമ്പ് ഞാൻ മുഖം നല്ലപോലെ എന്താ പറയുക, ചൂടുവെള്ളം ചൂടുവെള്ളം ഉപയോഗിച്ച് ചെറിയ ഇളം ചൂടുവെള്ളം ഉപയോഗിച്ച് മുഖം നല്ലപോലെ വാഷ് ചെയ്ത് കഴുകി കഴുകിയിട്ടാണ് നമ്മളിത് ഈ പേസ്റ്റ് നമ്മുടെ മുഖത്തോട്ട് നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. തേച്ചിട്ട് നമ്മൾ ഒരു അരമണിക്കൂർ നമ്മൾ ഇത് നമ്മുടെ മുഖത്ത് അപ്ലൈ ചെയ്തിട്ട് ഇരിക്കണം. എന്നിട്ട് വേണം വാഷ് ഔട്ട് ചെയ്ത് കളയാനായിട്ട്. ഒരു മൂന്നാലഞ്ച് ദിവസം നമ്മളിതുപോലെ ചെയ്ത് കഴിയുമ്പോൾ നല്ല റിസൾട്ട് കിട്ടും. ഒരു ഞാനിപ്പോൾ ചെയ്യുന്ന നാല് അഞ്ച് ദിവസമായിപ്പോൾ ഞാനിത് ചെയ്യാൻ തുടങ്ങിയിട്ട് നല്ല റിസൾട്ട് വന്നിട്ടുണ്ട്. കണ്ണിൻ്റെ താഴത്തെ കറുപ്പും മുഖത്ത് ആ പിമ്പിൾസിൻ്റെ നല്ല ഡാർക്കായിട്ടിരുന്ന അതെല്ലാം നല്ലപോലെ മാറി വന്നിട്ടുണ്ട്. കണ്ടിട്ടുണ്ട്, ഇത് വാഷ് ഔട്ട് ചെയ്തപ്പോൾ ഉള്ളതാണ്. നല്ല റിസൾട്ടുണ്ട്. നല്ല നല്ല ഗ്ലേസിംഗ് ഒക്കെ ആയിട്ടുണ്ട്. നമുക്ക് അപ്പം നിങ്ങളിതുപോലെ ഈ കുഞ്ഞു ടിപ്പൊന്ന് ഒന്ന് ചെയ്ത് നോക്കുക, നല്ല റിസൾട്ട് കിട്ടും. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ അപ്പോൾ ഓക്കെ, ബൈ ബൈ.